ക്രിസ്മസിന് മലയാളി കുടിച്ചു തീർത്തത് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ മദ്യം. ക്രിസ്മസ് ദിവസത്തേതടക്കം മൂന്ന് ദിവസത്തെ ആകെ മദ്യവിൽപ്പനയുടെ കണക്കാണിത്. കഴിഞ്ഞ വർഷം ഇത് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയായിരുന്നു. മൂന്ന് ദിവസം കൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത് ദശാംശം നാല് ഏഴ് കോടി രൂപയുടെ റെക്കോർഡ് മദ്യവിൽപ്പന കേരളത്തിൽ നടന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇരുന്നൂറ്റി പത്ത് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ് ഈ ദിവസങ്ങളിൽ വിറ്റത്. ഇക്കുറി ബെവ്കോ ഔട്ട്ലെറ്റ് വഴി മാത്രം നൂറ്റമ്പത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യം വിറ്റിട്ടുണ്ട്. ക്രിസ്മസിന് മുമ്പുള്ള മൂന്ന് ദിവസം കൊണ്ടാണ് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി ഇത്രയും രൂപയുടെ മദ്യവിൽപ്പന നടന്നത്. ക്രിസ്മസ് തലേന്നായ ഇരുപത്തിനാലിന് ഞായറാഴ്ച മാത്രം എഴുപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന കേരളത്തിലെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി നടന്നു. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവും വിറ്റു. ക്രിസ്മസ് തലേന്നത്തെ മദ്യവിൽപ്പനയിൽ ചാലക്കുടിയാണ് കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്നത്. അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മദ്യമാണ് ചാലക്കുടിയിൽ വിറ്റത്. ചങ്ങനാശ്ശേരിയാണ് രണ്ടാം സ്ഥാനത്ത്. അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ മദ്യവിൽപ്പന നടന്നു. അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മദ്യം ഇരിങ്ങാലക്കുടയിലും അറുപത് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയുടെ മദ്യം പവർ ഹൗസ് ഔട്ട്ലെറ്റിലും അൻപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ മദ്യം പറവൂരിലും വിറ്റു. കഴിഞ്ഞ വർഷം അറുപത്തൊമ്പത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യമാണ് ക്രിസ്മസ് തലേന്ന് മാത്രം വിറ്റത്.